കലൂർ സ്റ്റേഡിയത്തിലെ ഗാലറിയിൽ നിന്ന് വീണ് പരിക്കേറ്റ ഉമാ തോമസ് എംഎൽഎ ചോദ്യങ്ങളോട് പ്രതികരിച്ചെങ്കിലും ഗുരുതരാവസ്ഥയിൽ തന്നെയാണെന്നും ആശാവഹമായിട്ടുള്ള പുരോഗതിയുണ്ട് എന്നും റിനൈ മെഡിസിറ്റിയിലെ ഡോക്ടർമാർ. ഉമാ തോമസിന്റെ ആരോഗ്യത്തിൽ ആശാവഹമായിട്ടുള്ള പുരോഗതിയുണ്ടെങ്കിലും വെന്റിലേറ്ററിൽ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. മകൻ ചോദിച്ചപ്പോൾ അവർ പ്രതികരിച്ചു. കണ്ണുകൾ തുറന്നുവെന്നും കൈകാലുകൾ അനക്കിയെന്നും ചിരിച്ചുവെന്നും ആശുപത്രി മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ കൃഷ്ണനുണ്ണി പറഞ്ഞു. തലച്ചോറിലെ പരിക്കിൽ ഉൾപ്പെടെ ആശാവഹമായിട്ടുള്ള പുരോഗതിയുണ്ട്. ശ്വാസകോശത്തിലെ പരിക്ക് വെല്ലുവിളിയാണ്. കഴിഞ്ഞ ദിവസം എക്സ്റേയിൽ നേരിയ പുരോഗതി ഉണ്ടായിരുന്നു. വാരിയെല്ല് പൊട്ടിയതിന്റെ പരിക്ക് ഭേദമാക്കേണ്ടതുണ്ട്. ആന്റിബയോട്ടിക്കുകളോട് അവർ പ്രതികരിക്കുന്നുണ്ട് എന്നും ഡോക്ടർമാർ പറഞ്ഞിരുന്നു. ഗുരുതരാവസ്ഥ മാറണമെങ്കിൽ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി 24 മണിക്കൂർ നിരീക്ഷിക്കേണ്ടതുണ്ട് എന്നും ഇൻഫെക്ഷൻ കുറഞ്ഞോ എന്ന് ഇപ്പോൾ പറയാറായിട്ടില്ല എന്നും ഡോക്ടർ പറഞ്ഞു. തുടർ ചികിത്സ പ്രധാനമാണെന്നും ആന്റിബയോട്ടിക്കുകൾ നൽകുന്നുണ്ട് എന്നും ട്യൂബിലൂടെയാണ് ഭക്ഷണം കൊടുക്കുന്നത് എന്നും ന്യൂമോണിയ വരാതെ നോക്കേണ്ടതുണ്ട് എന്നും ഡോക്ടർമാർ പറയുന്നുണ്ട്. അമ്മയെന്ന് വിളിച്ചപ്പോൾ വിളി കേട്ടുവെന്നും ചിരിച്ചുവെന്നും മകൻ വിഷ്ണു പറഞ്ഞു. രാവിലെ പോയി കണ്ടപ്പോൾ കൈകാലുകൾ അനക്കി ചോദ്യങ്ങളോട് പ്രതികരിച്ചു. കണ്ണുകൾ തുറക്കുകയും ചെയ്തു എന്നും മകൻ വിഷ്ണു പറഞ്ഞു. ആദ്യം കണ്ണു തുറക്കാൻ പറഞ്ഞപ്പോൾ കണ്ണു തുറന്നു. പിന്നെ കൈകൾ അനക്കാൻ പറഞ്ഞപ്പോൾ കൈകൾ അനക്കി. കാലുകൾ അനക്കാൻ പറഞ്ഞപ്പോൾ അതും ചെയ്തു എന്നും കാലുകൾ അനക്കാൻ പറഞ്ഞപ്പോൾ അതും ചെയ്തു എന്നും പിന്നീട് ഷേക്ക് ഹാൻഡ് നൽകാൻ കൈ നീട്ടിയപ്പോൾ തിരികെ മുറുകെ പിടിച്ചു എന്നും പറഞ്ഞു. പറയുന്ന കാര്യങ്ങളോട് അമ്മ പ്രതികരിച്ച് പ്രതീക്ഷ നൽകുന്നതായാണ് മകൻ വിഷ്ണു പറഞ്ഞത്. ഉമാ തോമസിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ 9:30-ന് ചേർന്ന മെഡിക്കൽ ബോർഡ് യോഗത്തിന് ശേഷമായിരുന്നു വിശദമായ മെഡിക്കൽ ബുള്ളറ്റിനും പുറത്തിറക്കിയിരുന്നത്. തലയുടെയും നട്ടെല്ലിന്റെയും പരിക്കിന്റെ ചികിത്സ ആശാവഹമായിട്ടുള്ള പുരോഗതിയുണ്ടെന്നും തലച്ചോറിന്റെ ആരോഗ്യവും ബോധാവസ്ഥയും അളക്കുന്നതിനായി സെഡേഷന്റെ അളവ് കുറച്ചപ്പോൾ രാവിലെ 7ഓടെ ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങളോട് അനുകൂലമായി ഉമാ തോമസ് പ്രതികരിച്ചുവെന്നും മെഡിക്കൽ ബുള്ളറ്റിനിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഡോക്ടറുടെ നിർദ്ദേശാനുസരണം കൈകാലുകളും ചലിപ്പിച്ചു. തീവ്രപരിചരണ വിഭാഗത്തിനകത്ത് മക്കളെ തിരിച്ചറിയുകയും പ്രതികരിക്കുകയും ചെയ്തുവെന്നും ഡോക്ടർമാർ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് തലച്ചോറിന്റെയും നട്ടെല്ലിന്റെയും പരിക്കിന്റെയും ചികിത്സയിൽ വളരെ ആശാവഹമായിട്ടുള്ള പുരോഗതിയാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്നാലും ശ്വാസകോശത്തിന്റെ അവസ്ഥ സാരമായി തുടരുകയാണ്. കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് ശ്വാസകോശത്തിന്റെ അവസ്ഥയ്ക്ക് നേരിയ പുരോഗതി മാത്രമാണുള്ളത് എന്നും ഡോക്ടർമാർ പറയുന്നുണ്ട്. മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എന്നും കുറച്ചു ദിവസം കൂടി വെന്റിലേറ്ററിൽ തുടരേണ്ടി വരുമെന്നും മെഡിക്കൽ ബുള്ളറ്റിൽ ഡോക്ടർമാർ അറിയിക്കുന്നുണ്ട്.